ആണ്ടോ സാധിക്കൂനെ ഞങ്ങൾ വിട്ട് കളയുകയാണെങ്കിൽ അതിനെക്കാട്ടി വലിയ മുതലിനെ കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഗ്രെഗ് സ്റ്റുവർട്ടിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ മുന്നിലുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഓഫറാണ് ഗ്രെഗ് സ്റ്റുവർട്ടിന് കൊടുത്തേക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മിക്കവാറും അദ്ദേഹം കോൺട്രാക്ട് സൈൻ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇവിടെയാണ് മോഹൻ ബഗാന്റെ ഒരു ചാമ്പ്യൻ മെൻറ്റാലിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഗ്രെഗ് സ്റ്റുവർട്ടിന്റെ ഒരു പ്രത്യേകത നോക്കിയാൽ മതി. അദ്ദേഹം ഒരു സെൻട്രൽ ഫോർവേഡായിട്ട് കളിക്കും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, ഒരു സി എം ആയിട്ട് കളിക്കും, ഏത് പൊസിഷൻ വേണമെങ്കിലും കളിക്കാവുന്ന ഒരു താരമാണ്. അതിനെക്കാട്ടി ഉപരി എന്ന് പറയുന്നത് ഒരു അണ്ടർ റേറ്റഡ് ടീമായിരുന്നു ജംഷഡ്പൂർ എഫ് സി. ആ ഒരു ടീമിനെ ഷീൽഡ് അടിപ്പിച്ച താരമാണ്. മുംബൈ സിറ്റി എഫ് സിയോട് കളിച്ചു, അവർക്കും ധാരാളം ട്രോഫികൾ അദ്ദേഹം നേടിക്കൊടുത്തു. സോ അദ്ദേഹം കളിച്ച ടീമുകളിലേക്കെല്ലാം ട്രോഫി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ട്രോഫി എത്തുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അതായത് പത്ത് ഗോൾ അടിച്ചാൽ പത്ത് അസിസ്റ്റും കാണും, അതായത് പതിനഞ്ച് ഗോൾ അടിച്ചാൽ പതിനഞ്ച് അസിസ്റ്റ്, അങ്ങനെയാണ് ഗോളും അതുപോലെ തന്നെ അസിസ്റ്റും ഒരുപോലെ പ്രൊവൈഡ് ചെയ്യുന്നൊരു താരമാണ്. പിന്നെ ഫ്രീ കിക്ക് എല്ലാം മികച്ച രീതിയിൽ എടുക്കുന്നൊരു താരമാണ്. സോ ഉറപ്പായിട്ടും നമ്മൾ സ്വന്തമാക്കണമായിരുന്നു ഗ്രെഗ് സ്റ്റുവർട്ടിനെ ഈ ഒരു സാഹചര്യത്തിൽ. But champion team Mohun Bagan Super Giants അദ്ദേഹത്തെ സ്വന്തമാക്കുകയാണ്. സ്വന്തമാക്കിയെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് വലിയൊരു ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. So Jamie Maclaren, Greg Stewart, അതുപോലെ തന്നെ നമുക്കറിയാം പെട്രറ്റോസ്, കമ്മിൻസ്, സോ ഇനിയും രണ്ട് ഡിഫൻഡറോട്. സോ അവരുടെ ആ ഒരു ടീമെന്ന് പറയുന്നത് ഭയങ്കര ശക്തമായി മാറിക്കഴിഞ്ഞു. സോ നമ്മളിവിടെ എന്താണ് കാണിക്കുന്നത് എനിക്കൊരു പിടിയും കിട്ടില്ല. ആകെ നടത്തിയ ഏറ്റവും നല്ലൊരു മൂവ് എന്ന് പറയുന്നത് നോവാ സുദൈ മാത്രമാണ്. ബാക്കിയുള്ള മൂവ്സിന്റെ കാര്യമൊന്നും പറയാനില്ല. ഏതാണെങ്കിൽ ഏതെങ്കിലും ഒറ്റ നല്ല സൈനിങ് നടത്തും, പിന്നെല്ലാം ഉള്ളതൊരു ഊള സൈനിങ്ങൾ നടത്തും. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മോശപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.